പോലീസ് സ്റ്റേഷനല്ലേ?
ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ചിത്രത്തിൽ കാണുന്ന മുള്ളംപന്നിയുടെ അവസ്ഥയെ പറ്റി എപ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇതിൻ്റെ ഈ മുള്ള് കാരണം ഇതിന് ഇതിൻ്റെ ഭാര്യ ഒന്ന് കെട്ടിപ്പിടിക്കാൻ പോലും പറ്റത്തില്ല. ഇത് ആലോചിച്ചിട്ട് ഞാൻ ഇന്നലെ ഒരുപോലെ കണ്ണടച്ചിട്ടില്ല. ഏ അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്തോ ആണെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ, മറക്കരുത്. എന്താ നിങ്ങളുടെ അഭിപ്രായം എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ.
ആട്ടെ,
ചുവടെ കാണിച്ചേക്കുന്ന ചിത്രത്തിൽ ഒരു കുടുംബം, നാലംഗം അടങ്ങുന്ന ഒരു കുടുംബം ഇരുന്ന് കഴിക്കുന്നതാണ് ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത്. അതിനകത്തൊരു മിസ്റ്റേക്ക് ഉണ്ട്. ആ മിസ്റ്റേക്ക് എന്താണെന്ന് കണ്ടുപിടിച്ച് പറയാമോ? എന്നിട്ട് ആ മിസ്റ്റേക്ക് നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തണം. അങ്ങനെ ചുമ്മാതെ വേണ്ട, ചോദിക്കുന്ന പ്രതിഫലം തരാം.
അല്ലെങ്കിൽ നീ എന്നെ പിടിച്ച് തിന്നോടാ കഴിവറടാ മോനെ.
ചുവടെ കാണിച്ചേക്കുന്ന, അതായത് ഈ നാല് പേരടങ്ങിയേക്കുന്ന ചിത്രത്തിൽ ഒരാളെ മാറ്റി നിർത്തിയിട്ടുണ്ട്. ഈ നാല് പേരിൽ നിന്ന് ഒരാളെ മാറ്റി നിർത്തിയിട്ടുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് അതിനകത്തൊരു വ്യത്യസ്തതയുമുണ്ട്. ആ വ്യത്യസ്തത എന്താണെന്ന് കണ്ടുപിടിച്ച് അത് ഞങ്ങൾക്കൊന്ന് കമൻ്റായിട്ട് ഇട്ട് തരുമോ?
കേട്ടോ, അയാളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതല്ലേ അയാൾ ചെയ്തു.
അമ്പിളി ചേലുള്ള.